ഹായ് മലയാളീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്ന നല്ല ചെട്ടിനാട് നല്ല കമ്മലുകൾ, നഗാസിന്റെ കമ്മലുകൾ വന്നിട്ടുണ്ട്. നല്ല ചെട്ടിനാട് കുറേ റൗണ്ട് കമ്മലാണ്, ഇത്തിരി പ്രായമായ ആൾക്കാർക്കാണ് ഉള്ള കമ്മലാണ്. അതുപോലെ നഗാസിന് നല്ല സ്റ്റഡുകളുണ്ട്. അപ്പോൾ അത് നോക്കാം, നോക്കിക്കോട്ടാ. ഇത് ഓരോന്നോരോന്ന് കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോട്ടാ. അടുത്തേക്ക് വന്ന് ഇതൊക്കെ റൗണ്ടാണ് കേട്ടോ, റൗണ്ട് കമ്മൽ. റൗണ്ട് അതിന്റെ സെൻറ്ററിൽ ഒരു കെമ്പ് സ്റ്റോണുകൾ സിമ്പിളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അരപ്പവൻ 6 ഗ്രാമിന് താഴേക്ക് വരുന്ന സിമ്പിൾ ടൈപ്പ് ചെട്ടിനാടിന്റെ നല്ല റൗണ്ട് കമ്മലുകളാണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പുകൾ. റൗണ്ട് മാത്രമല്ല, സാധാരണ കമ്മലുകളുണ്ട് കേട്ടോ. ഇതിൽ ചെട്ടിനാടിന്റെ നോർമൽ സ്റ്റഡുകളുണ്ട്. നോക്കിക്കോളൂ, നല്ല നല്ല അടിപൊളി പാറ്റേൺസാണ്. ഈ ചെട്ടിനാടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കെമ്പ് സ്റ്റോൺ മിക്സിങ് വരും. എന്ന് വെച്ചാൽ റെഡ്, ചെട്ടിനാട് റെഡ് ആയതുകൊണ്ട് ആ റെഡ് കളർ കെമ്പയിൽ മിക്സ് ചെയ്താലാണ് അതിന്റെ ഭംഗി വരാട്ടാ. ഇപ്പോൾ റൗണ്ട് കമ്മലുണ്ട്, അതുപോലെ നല്ല നല്ല സ്റ്റഡുകളുണ്ട്, സിമ്പിൾ ടൈപ്പ്. അതുപോലെ ഇതൊരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി മോഡലാണ്, ഒരു ആൻറ്റിക് ഫിനിഷിങ്ങിൽ വരുന്നൊരു കമ്മലാണ് കേട്ടത്. നോക്കിക്കോളൂ, അങ്ങനെ പല പല ടൈപ്പുകൾ, പല പല മോഡലുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിക്കോളൂ, ചെട്ടിനാടിന്റെ സെൻട്രൽ കെമ്പ് സ്റ്റോണാണ് കേട്ടോ. അത് ഞാൻ നഗാസിന്റെ കമ്മലുണ്ടാ, നഗാസിന്റെ സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട്. നോക്കിക്കോളൂ, സിമ്പിൾ സിമ്പിൾ ടൈപ്പ്. ഇതിന്റെ അടിയിൽ ചെട്ടിനാടാണ്, അതിന്റെ മുകളിലേക്കാണ് നഗാസിന്റെ കമ്മലുകളുണ്ട്. ഇത് ഏകദേശം ഒരു അരപ്പവന് താഴെ റേഞ്ച് വരുന്ന, ഈ ടോപ്പിലിരിക്കുന്ന ഇത്തിരി വെയിറ്റ് കൂട്ടും, ബാക്കിയൊക്കെ ഒരു ആവറേജ് അരപ്പവൻ 3.5 6 അങ്ങനെ പല പല വെയിറ്റിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല സിമ്പിൾ ടൈപ്പ് കമ്മലുകൾ കേട്ടോ, കാണാനും നല്ല ഭംഗിയുണ്ട്. ഒരു വെയിറ്റ് കുറഞ്ഞ അത്യാവശ്യം ഹോളിച്ചയിൽ വരുന്നൊരു സംഭവമാണ് കേട്ടോ നഗാസിന്റെ കമ്മലുകൾ. നല്ല ഭംഗിയുള്ള സിമ്പിൾ ടൈപ്പ് കേട്ടോ. ഇതിന്റെ നഗാസിന്റെ ജിമിക്ക് വരും. അതുപോലെ ചെട്ടിനാടിന്റെ സ്റ്റഡ് കാണിച്ചില്ലേ, അതിന്റെ ജിമിക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അതടുത്തൊരു വീഡിയോയിലായിട്ട് കാണിച്ചു തരാം. ജിമിക്കുകൾ നല്ല ഭംഗിയുള്ള ജിമിക്കുകളാണ്. നഗാസിന്റെയും ചെട്ടിനാടൊക്കെ വരും കേട്ടോ. നോക്കിയോളൂ. അപ്പോൾ ഇന്ന് ഈ ഒരു ചെറിയ വീഡിയോ ഉള്ളൂ കേട്ടോ. റേറ്റൊക്കെ ഭയങ്കര ഹൈ അല്ലേ? അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. ഈ ഒരു കൊച്ചു വീഡിയോ. ഞാൻ എല്ലാവർക്കും എന്നെ വിളിക്കാൻ ഫോൺ നമ്പർ 9496993857. അപ്പോൾ എല്ലാവർക്കും thank you.